ഊരകം CMS LP വിദ്യാലയത്തിൽ മെറി ബെറി പാർക്കിന്റെ ഉദ്ഘാടനം പദ്മശ്രീ പെരുവനം കുട്ടൻമാരാർ നിർവഹിച്ചു. സ്കൂൾ ലോക്കൽ ഫാദർ VM Wilson അധ്യക്ഷത വഹിച്ചു.
സ്കൂൾ പ്രധാനാധ്യാപിക ലീമോൾ സി വർഗീസ്, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യ രമേശ്, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ KB Prajith, Oorakam service സഹകരണ bank president Sibin T Chandran, school PTA president Sijo Padiyath എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായ സന്തോഷം നൽകുവാനുള്ള അതിമനോഹരമായ മെറിബെറി പാർക്ക് വിദ്യാലയത്തിനായി സ്പോൺസർ ചെയ്തത് വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപിക മാഗി ടീച്ചറുടെ കുടുംബമാണ്.
നിങ്ങൾ മൂന്നാം ദിവസം ഇവിടെ എത്തിയപ്പോ ഞാൻ ഒരു നവവത്സര ആശംസകൾ, പുതിയ അധ്യയന വർഷം തുടങ്ങിയതിന്റെ ഒരാശംസകൾ നേരുകയാണ്. മൂന്നാം ദിവസം സ്കൂള് വളരെ നന്നായിട്ടില്ലേ? കഴിഞ്ഞ കൊല്ലം പഠിച്ച കുട്ടികൾക്കറിയാം, കഴിഞ്ഞ കൊല്ലത്തേക്കാൾ മനോഹരമായ ഒരു പാർക്ക്, കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാല്, എന്തൊക്കെയാ ഇവിടെ ഒരുക്കണം അല്ലേ? വളരെ സന്തോഷം തോന്നുന്നില്ലേ സ്കൂളില്? വീട്ടിൽ നിന്ന് പോരുമ്പോ സ്കൂളിലേക്ക് എത്താൻ ധൃതിയാവുണ്ടാവും നിങ്ങൾക്ക്. അങ്ങനെ വേണം. ഇനി ബെല്ലടിച്ച സ്കൂളിൽ നിന്ന് പോണമെന്ന് തോന്നാണ്ടിരിക്കണ്ട. അപ്പൊ സ്കൂളിൽ വന്നാൽ കളിക്കാം, ചിരിക്കാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, പഠിക്കാം. പഠിക്കാൻ ആണ് സ്കൂളിൽ വരുന്നത്, അത് ഓർമ്മയുണ്ടാവണം. കളിക്കുക, ചിരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. അതിനുശേഷം ടീച്ചർമാര് പഠിപ്പിക്കുന്ന പാഠങ്ങള് അന്നന്ന് നന്നായിട്ട് പഠിക്കണം.
അപ്പൊ കുട്ടികൾക്ക് കളിക്കാനൊക്കെ നല്ല താല്പര്യമുള്ള കുട്ടികളാണ്. അപ്പൊ ഇതേപോലെ കൂട്ടുകാർക്ക് ഒരുമിച്ച് കളിക്കാൻ ഇങ്ങനൊരു കളിസ്ഥലം നമുക്ക് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ പങ്കാളികളാകാം. ഇത് നൽകിയ മരിയ ടീച്ചറിന്റെ, മാഗി ടീച്ചറിന്റെ മക്കൾ, അവരെ ഞാൻ അനുമോദിക്കുന്നു, ആശംസകൾ അറിയിക്കുകയാണ്. ഇത് ഏറ്റവും മനോഹരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ എല്ലാ മക്കൾക്കും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.